ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറേ അധികം തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട് മാറുവാണ്. ആദ്യം കാണിച്ചതൊക്കെയാണ് വീടും പരിസരങ്ങളൊക്കെ. നമ്മൾ ഈ മനോഹരമായ സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് താമസം മാറുകയാണ്. ഇതാ ഇതായിരുന്നു നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്. ഈ വീട് നമ്മളിവിടെ താമസിക്കാൻ വരുമ്പോഴുള്ള വിഷ്വൽസ് കാണിക്കാം. ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു കേട്ടോ നമ്മുടെ താമസിച്ച വീട്. നമ്മുടെ കാറവിടെ ഉണ്ട്. മലയണ്ണാനൊക്കെ വിരുന്ന് വരുന്ന സ്ഥലമായിരുന്നു. നമ്മൾ ദീപാവലിക്ക് ദീപം തെളിയിച്ചതായിരുന്നു. കണിക്കൊന്ന പൂത്ത് നിൽക്കുന്ന വന്നപ്പോൾ ഉള്ളതാണ്. അങ്ങനെ നമ്മൾ ഇന്നാണ് വീട് മാറുന്നത്. അപ്പം രാവിലെ വർക്കിനൊക്കെ പോയി ഉച്ച കഴിഞ്ഞാണ് സാധനങ്ങൾ എടുക്കാൻ വണ്ടി വരുള്ളൂ. അപ്പം നമ്മളെല്ലാം അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. മാവ് പൂത്തിട്ടോ, ഈ കൊല്ലം ഏതായാലും മാങ്ങ തിന്നാനുള്ള യോഗമില്ല. ദാ തക്കുടു ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മളെവിടെ പോയിട്ട് വന്ന് വിളിച്ചാലും ഇറങ്ങി വരും. ഇങ്ങനെ ഡാമും പരിസരമൊക്കെ വിട്ട് നമ്മൾ പിന്നെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ തക്കുടു ഇറങ്ങി വന്നു. ഞാൻ അവനെ എടുക്കണം കേട്ടോ. എടുക്കാൻ വേണ്ടി കിടന്നുകൊണ്ടുള്ള പരിപാടികളാണ് ഇതൊക്കെ. അങ്ങനെ എടുത്തിട്ടോ. ഉണ്ടോ രാജാവ് ഇരിക്കുന്ന പോലെ അവൻ ഇരിക്കുന്നുണ്ടോ? കുഞ്ഞിത്തക്കുടുവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട് മാറാൻ വേണ്ടിയിട്ട് സാധനങ്ങളെല്ലാം എടുത്ത് അടുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വണ്ടി വരുമ്പം ഇതെല്ലാം എടുത്ത് വണ്ടിയിൽ കയറ്റണം. ഒരിടത്ത് അടുക്കി വെച്ചാൽ എല്ലാം കൂടെ എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മളെല്ലാം അടുക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഈ അലമാരിക്കകത്തൊക്കെ പലവിധ സാധനങ്ങളുണ്ടായിരുന്നതാണ്. നമ്മൾ ഇപ്പം ഇത്രേ ഉള്ളൂ, ബാക്കിയെല്ലാം എടുത്ത് അടുക്കി. കൃഷ്ണൻ കൃഷ്ണനെയൊക്കെ എടുക്കണം ഇനി. മേശയൊക്കെ ഒന്ന് അടുക്കാനുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അക്വേറിയം മീനൊക്കെ ഉണ്ട്. ഇതിനെയൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ സാധനങ്ങൾ കയറ്റാൻ വേണ്ടി വണ്ടി വന്നു. നമുക്ക് വണ്ടിയിലോട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാം.
അങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് വണ്ടിയിലേക്ക് കൊണ്ടെത്തിച്ചു. ഞാനും അവരെ സഹായിക്കാൻ കൂടിയിട്ടോ. അങ്ങനെ ഇതാ വണ്ടിയിലെ സാധനങ്ങളൊക്കെ കയറ്റി നമ്മൾ പുതിയ താമസ സ്ഥലത്തേക്ക് മാറുകയാണ്. ഇതാണ് കേട്ടോ നമ്മൾ അടുത്ത താമസ സ്ഥലം. റോഡ് സൈഡാണ്. എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഈ ഓടിട്ട വീടാണേ. അങ്ങനെ ഇതാ നമ്മൾ സാധനങ്ങളുമായിട്ട് വണ്ടി ഇങ്ങെത്തി. ഇനി അതൊക്കെ എടുത്ത് ഇന്നിപ്പോൾ എന്തായാലും അടുക്കി വയ്ക്കാനുള്ള സമയമില്ല. അപ്പം നമുക്ക് തൽക്കാലം എല്ലാം വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പിന്നെ സമയം പോലെ എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ അതാ രഘുച്ചേട്ടനും രമേശ് ചേട്ടനും ഒക്കെ ഉണ്ട്. ഓരോ ഓരോരോ സാധനങ്ങളായിട്ട് ഇറക്കുക. അങ്ങനെ ദാ ചേട്ടന്മാർ ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഇറക്കുന്നുണ്ട്. എൻ്റെ തയ്യൽ മെഷീൻ റോഡ് സൈഡെന്ന് പറഞ്ഞാൽ റോഡിനോട് ചേർന്നാണ് കേട്ടോ, ബസ് പോകുന്ന വഴിയാണ്. അങ്ങനെ ആ മേശ നമ്മുടെ അകത്തെത്തിയപ്പം അകത്ത് കയറാനൊരു നമ്മുടെ ഡോറിന് വീതി കുറവായതുകൊണ്ട് കയറുന്നില്ലായിരുന്നു. അപ്പം ഇറയത്ത് തന്നെ ഇട്ടു. നമ്മുടെ വണ്ടിച്ചേട്ടന് പോകാൻ ധൃതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ ഇറക്കി തീർത്തു. ചേട്ടന് വേറെ വൈകുന്നേരം ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എല്ലാം പെട്ടെന്ന് ഇറക്കി തീർത്തു. ഇതാ ഇങ്ങനെ എല്ലാം വീടിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചു. ഇനി ഇതൊക്കെ ഒന്ന് സമയം കിട്ടുന്ന പോലെ എല്ലാം അടുക്കി വെക്കണം. എല്ലാം അലങ്കോലമായിട്ടാണ്. ഇനി ഇതൊക്കെ ഒന്നേന്ന് അടുക്കി തുടങ്ങണം. അങ്ങനെ നമ്മൾ മേശ അകത്തെത്തിച്ചു കേട്ടോ. ഇതാ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.